തനിക്ക് വിവാഹം നിശ്ചയിക്കപ്പെട്ട സ്ത്രീ ഗർഭിണിയാണെന്നറിഞ്ഞ നീതിമാനായ യൗസേപ്പ് രഹസ്യത്തിലെ അവളെ ഉപേക്ഷിക്കാൻ തീരുമാനമെടുക്കുന്നു. അന്ന് രാത്രി ഉറക്കത്തിലെ മാലാഖ ഇപ്രകാരം പറഞ്ഞു: മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ നീ ശങ്കിക്കേണ്ട, അവൾ ഗർഭിണിയായിരിക്കുന്നത് പരിശുദ്ധാത്മാവ് മുഖേനയാണ്. മാലാഖയുടെ വാക്കുകൾ കേട്ട ഔസേപ്പ് മറിയത്തെയും കുഞ്ഞിനെയും സ്വന്തമായി സ്വീകരിച്ച് അവരെ സംരക്ഷിച്ചു. കത്തോലിക്ക സഭയെ സംബന്ധിച്ച് അഭിമാനമായി തീർന്നിരിക്കുന്ന കല്ലൂരിലെ ഇടവകയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന അൽമായർ നടത്തുന്ന ഏക സ്ഥാപനമാണ് സെൻറ്റ് റാഫേൽ ശാന്തിഭവൻ. ഒത്തിരി സന്തോഷത്തോടും അഭിമാനത്തോടു കൂടിയും ഇന്ന് പറയാൻ സാധിക്കും, കത്തോലിക്ക സഭയ്ക്ക് ഈ ദേശത്തിന് അഭിമാനപൂർവ്വം ഇന്നും അഭിമാനത്തോടു കൂടി പറയുവാൻ സാധിക്കുന്ന ഒരു സ്ഥാപനമാണിതെന്ന്. കാരണം വളരെ മനോഹരമായി പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു സ്ഥാപനമാണിത്. ഇവിടെ അനേകർ ഈ സ്ഥാപനത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് സഹായങ്ങൾ കൊണ്ടുവരുന്നു. പലരും ഈ സ്ഥാപനത്തെ കണ്ടിട്ട് പോലുമില്ല, എന്നിട്ടും സഹായങ്ങൾ എത്തിച്ചു തരുന്നു. ഈ സ്ഥാപനത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ഒത്തിരി നല്ല മനുഷ്യരുടെ സഹായത്തോടെ കൂടെ മുന്നോട്ട് പോകുന്നതാണ്. ഈ അവസരത്തിൽ ശാന്തിഭവൻ 16-ാമത്തെ ക്രിസ്തുമസാണ് ആഘോഷിക്കുക. ഇന്ന് 16-ാമത്തെ ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ ഒത്തിരി സ്നേഹത്തോടു കൂടി ഈ ആലയത്തെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ നല്ല മനുഷ്യർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒപ്പം ക്രിസ്തുമസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ നേർന്നുകൊള്ളുന്നു.